നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട് ഈജിപ്ഷ്യൻ നഗരമായ ഷാം എൽ ഷെയ്ഖിൽ നടന്ന ഉച്ചകോടിയിൽ ലോക നേതാക്കളെല്ലാം തന്നെ ഒത്തുകൂടിയതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെങ്കടലിലെ ഈ ആഡംബര റിസോർട്ട് പട്ടണത്തിൽ നടന്ന സമ്മേളനത്തിൽ 20-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളാണ് പങ്കെടുത്തിരിക്കുന്നത്. ഗാസ വിഷയത്തിനൊപ്പം ധാരാളം നയതന്ത്ര പ്രശംസകളും ശ്രദ്ധ നേടിയിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഇപ്പോൾ ചെറിയൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചകോടിയിൽ US president ട്രംപിനെ പ്രശംസിച്ചുകൊണ്ട് pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതുമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈജിപ്തിലെ ഷംറം എൽ ഷെയ്ഖ് സമാധാന ഉച്ചകോടിയിലാണ് പാക് പ്രധാനമന്ത്രി വില കുറച്ച് US president Donald ട്രംപും രംഗത്ത് വന്നത്. ഈ രണ്ട് സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനേക്കാൾ പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ഫീൽഡ് മാർഷലുമായ അസീം മുനീറാണ് trump പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഉച്ചകോടിയിൽ പങ്കെടുക്കാത്ത അസീം മുനീറിന് തന്നേക്കാൾ പ്രാധാന്യം നൽകിയ ട്രംപിന്റെ വാക്കുകൾ കേട്ട് വളരെ അസ്വസ്ഥനായി നിൽക്കുന്ന പാക് പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഉച്ചകോടിയിൽ സംസാരിക്കുന്നതിനിടെ പാക് സൈനിക മേധാവിയെ തന്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നാണ് ഡൊണാൾഡ് trump വിശേഷിപ്പിച്ചത്. ഇത് തന്നെയാണ് ഷഹബാസ് ഷെരീഫിനെ കൂടുതൽ അസ്വസ്ഥനാക്കിയിരിക്കുന്നത്. അദ്ദേഹം അസീം മുനീറിനെ കുറിച്ച് trump പറയുന്ന വേളയിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ മുഖം വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്നതും അദ്ദേഹം അസ്വസ്ഥനായിട്ട് അവിടെ നിൽക്കുന്നതൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഈ സമയമാണ് അസ്വസ്ഥതയോടെ പാക് പ്രധാനമന്ത്രി അദ്ദേഹത്തിന് തൊട്ട് പിന്നിൽ തന്നെ നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഷെരീഫിനെ വീണ്ടും കുഴപ്പത്തിലാക്കി ട്രംപിന്റെ അടുത്ത വാക്കുകളും വന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം US president ഇന്ത്യയെയും പ്രശംസിക്കാൻ തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വളരെ നല്ല സുഹൃത്തെന്നും അതിശയകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തിയെന്നാണ് trump വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ഷഹബാസ് ഷെരീഫിനെ അടുത്തതായി ഞെട്ടിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യയും ഇപ്പോൾ അമേരിക്കയും തമ്മിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. താരിഫ് യുദ്ധമടക്കം ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ modi യും ട്രംപും ഒരു നേർക്കുനേർ ഒരു സംസാരങ്ങളൊന്നും തന്നെ വളരെ കുറവാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ modi യെ കുറിച്ച് ഇത്തരത്തിലുള്ള ലോക നേതാക്കളെല്ലാം തന്നെ വന്നിട്ടുള്ള വേദിയിൽ വെച്ച് trump ഇപ്പോൾ വളരെ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. അതും പാക് പ്രധാനമന്ത്രി അദ്ദേഹത്തിന് തൊട്ട് പുറകിൽ നിൽക്കുന്ന ഒരു വേളയിൽ. തൊട്ടു പിന്നാലെ pakistan ഉം ഇന്ത്യയും ഒരുമിച്ച് വളരെ നന്നായി മുന്നോട്ട് പോകുന്നുവെന്നും താൻ അത് കരുതുന്നുവെന്നും പിന്നിൽ നിൽക്കുന്ന ഷെരീഫിനോടായി അങ്ങനെയല്ലേ എന്നും trump ചോദ്യം ഉന്നയിക്കുന്നതും കാണാനായിട്ട് സാധിക്കും.
അപ്രതീക്ഷിതമായ ചോദ്യത്തിൽ പതറിപ്പോയ ഷെരീഫ് അസ്വസ്ഥതയോടെയാണ് പുഞ്ചിരിച്ചിരിക്കുന്നത്. trump പിന്നീട് തുടർന്നത്, അതെ, അവർ അങ്ങനെയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം മഹത്തായ നേതാക്കൾ. പിന്നീട് വേദിയിൽ സംസാരിച്ച ഷെരീഫ് ട്രംപിനെ വാനോളം പുകഴ്ത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇന്ത്യ പാക് യുദ്ധം നിർത്തിയതിന് ട്രംപിന് നന്ദി പറഞ്ഞു. ദക്ഷിണേഷ്യയിൽ മാത്രമല്ല മിഡിൽ ഈസ്റ്റിലും ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിച്ചതിനും ട്രംപിനെ വീണ്ടും സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് പാക് പ്രധാനമന്ത്രി പറഞ്ഞു. അദ്ദേഹം ദക്ഷിണേഷ്യയിൽ സമാധാനം കൊണ്ടുവരികയും അവിടെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. ഇന്നിവിടെ ഷറാം അൽ ഷെയ്ഖിൽ ഗാസയിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് മിഡിൽ ഈസ്റ്റിലെ ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കുന്നതിന് തുല്യമാണെന്നാണ് ഷെരീഫ് കൂട്ടിച്ചേർത്തത്. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ pakistan എതിരെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച മെയ് 7-ലെ സംഭവങ്ങളെ ഷഹബാസിന്റെ പ്രസംഗം വീണ്ടും പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഭയമാണ് ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയിൽ പ്രതിഫലിച്ചത്. trump ഈ യുദ്ധത്തിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അടുത്തതായി എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ ആരാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗാസയിൽ 67,000 പേരുടെ മരണത്തിന് ശേഷം എത്തിയ സമാധാന കരാറിനെ ട്രംപിനെ അഭിനന്ദിച്ച ഷഹബാസ് ഷെരീഫ് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള യുദ്ധം ആദ്യം അവസാനിപ്പിക്കുന്നതിലും പിന്നീട് തന്റെ അത്ഭുതകരമായ ടീമിനൊപ്പം വെടിനിർത്തൽ കൊണ്ടുവരുന്നതിലും മികച്ചതും അസാധാരണവുമായ സംഭാവന നൽകിയതിനാലാണ് pakistan പ്രസിഡന്റ് ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതെന്ന് താൻ പറയും. ഇന്ന് വീണ്ടും ഈ മഹാനായ പ്രസിഡന്റിനെ സമാധാനത്തിലുള്ള ഏറ്റവും സത്യസന്ധരും അത്ഭുതകരവുമായ സ്ഥാനാർത്ഥി അദ്ദേഹമാണെന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം ദക്ഷിണേഷ്യയിൽ സമാധാനം കൊണ്ടുവന്നു, മാത്രമല്ല ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കുകയും ചെയ്തു. ഇന്ന് ഇവിടെ ഷാം എൽ ഷെയ്ഖിൽ ഗാസയിൽ സമാധാനം കൊണ്ടുവന്നു, മിഡിൽ ഈസ്റ്റിലെ ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിച്ചു എന്നും പറഞ്ഞു. ട്രംപിനെ സമാധാനത്തിന്റെ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ച ഷഹബാസ് ഓപ്പറേഷൻ സിന്ദൂറിനെ അനുസ്മരിച്ചു. trump ആ ദിവസം ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ആ സംഭവം തടയാൻ ആരാണ് അതിജീവിച്ചതെന്ന് ആർക്കറിയാമെന്നാണ് trump പറഞ്ഞിരിക്കുന്നത്. ഈ മാന്യനില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയും pakistan ഉം ആണവ ശക്തികളാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ആ 4 ദിവസങ്ങളിൽ അദ്ദേഹം തന്റെ അത്ഭുതകരമായ ടീമുമായി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ യുദ്ധം ഇത്രത്തോളം വഷളാകുമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും പറയാൻ കഴിയുമായിരുന്നു മിസ്റ്റർ പ്രസിഡന്റ്. അതുപോലെ ഗാസയിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ നിങ്ങളും പ്രസിഡന്റ് ഷിഷിയും ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. ചരിത്രം അത് സുവർണ വാക്കുകളിൽ ഓർക്കും. പിന്നാലെ pakistan സൈനിക മേധാവി അസീം മുനീറിനെയാണ് പ്രിയപ്പെട്ട ജനറൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് US president trump തന്റെ പ്രസംഗത്തിൽ pakistan എ പ്രശംസിച്ചത്. ഏതായാലും pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, എന്റെ പ്രിയപ്പെട്ട pakistan ഫീൽഡ് മാർഷൽ ഇവിടെ ഇല്ലെങ്കിലും പ്രധാനമന്ത്രി ഇവിടെയുണ്ട്, നിങ്ങൾക്ക് എന്റെ നന്ദി പറയണമെന്ന് ഞാൻ പറയണം. ഷഹബാസ് ഷെരീഫിന് വേദി കൈമാറിയിട്ടാണ് trump ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയും pakistan ഉം വളരെ നന്നായി ഒരുമിച്ച് ജീവിക്കുമെന്ന് തനിക്ക് തോന്നുന്നുവെന്നും അദ്ദേഹം വേദിയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ വളരെ ഇപ്പോഴും ഈ ഒരു കാര്യം തന്നെയാണ് trump ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയതിന് പിന്നാലെ വലിയൊരു യുദ്ധത്തിലേക്ക് പോകുമായിരുന്ന ഇന്ത്യ പാക് ബന്ധം അതവിടെ നിർത്താനായിട്ട് എല്ലാ രീതിയിലുള്ള നീക്കങ്ങളും നടത്തിയത് താൻ തന്നെയാണ്, അതായത് AMERICA തന്നെയാണത്. വീണ്ടും ഈ വേദിയിൽ ആവർത്തിക്കുന്ന trump ഇനെയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. അതിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് AMERICAയാണ് ഇടപെട്ടത്. അത് പക്ഷേ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോലും വേറെ ആരും ഉണ്ടാകില്ലായിരുന്നു എന്നൊക്കെ രീതിയിൽ trump ഇനെയും പരമാവധി പുകഴ്ത്തിക്കൊണ്ടാണ് ഇന്ന് ഷഹബാസ് ഷെരീഫും തന്റെ പ്രസംഗം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഷഹബാസ് ഷെരീഫിനെ അല്പമെങ്കിലും ഒരു അസ്വസ്ഥനാക്കിക്കൊണ്ടാണ് ഇന്ന് trump തന്റെ ചില കാര്യങ്ങൾ പറഞ്ഞത്. അസീം മുനീറിനെ അദ്ദേഹം പുകഴ്ത്തുന്നതും കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ modiയെ ഏറ്റവും നല്ല സുഹൃത്തെന്ന് പറയുന്നതും പാക് പ്രധാനമന്ത്രിയെ വല്ലാതെ അങ്ങ് അസ്വസ്ഥമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.